ദേ അവനോട് ചോദിക്ക്.
ഹായ്, കുഞ്ഞാവയുടെ ബർത്ത്ഡേ ആയിരുന്നു ഏപ്രിൽ 13-ന്. അപ്പം കുഞ്ഞാവയ്ക്ക് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ നമുക്കിപ്പം കാണാമേ. അല്ല, കുഞ്ഞാവയുടെ കയ്യിലിരിക്കുന്നത് കുഞ്ഞാവയുടെ ഒരു ഡോക്ടർ കൊടുത്ത, കുഞ്ഞാവയെ നോക്കുന്ന ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു.
എവിടെ എവിടെ അവൻ?
അപ്പം അവർ കൊടുത്തതാണ്. പിന്നെ
പിന്നെ കാശ് കൊടുത്താൽ മതി, കട തുടങ്ങാനുള്ള.
ഒരു കാർ. ഇത് ചേട്ടായിയുടെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം അവരുടെ ഫ്രണ്ടിന്റെ മോന് കുഞ്ഞാവയുടെ ഫ്രണ്ടാണ്. റിമോട്ട് കാറാണ് എന്തോ. പിന്നെ ഇത് ഞങ്ങൾ ഭയങ്കര ബിഗായിട്ടുള്ള ഗിഫ്റ്റുകളാണ്. കുലുങ്ങിയിരിക്കുകയാണ്.
അതുകൊണ്ടല്ലേ നീ അവനെ ഇങ്ങോട്ട് തട്ടിയത്? ഓ, അവൻ ഇങ്ങനെ ഒരു പൊട്ടനായി പോയല്ലോ.
അപ്പൊ അമ്മച്ചിക്കെല്ലാം മനസ്സിലായല്ലേ?
10-40 കൊല്ലമായില്ലോടാ ഞാൻ നിന്നെ വളർത്താൻ തുടങ്ങിയിട്ട്.
ഇത് ഞങ്ങളുടെ വീടിന്റെ അപ്പുറത്തുള്ള ചേച്ചിയും ചേട്ടനും കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ.
എന്തായാലും അമ്മച്ചിയോട് നിനക്ക് സ്നേഹമുണ്ടല്ലോ.
അതെന്നും ഉണ്ട് അമ്മച്ചി.
അതിൽ കണ്ടോ, നമ്മുടെ പോന്ന് സൗണ്ട് കേൾക്കും കേട്ടോ.
പോട്ടെ.
പിന്നെ ഫസ്റ്റ് ആയിട്ടുള്ള ഗിഫ്റ്റ് കിട്ടിയത് അവന്റെ
എല്ലാം അമ്മച്ചി വരാം.
എടാ, എപ്പോഴാ നീ ഇനി ഇങ്ങോട്ട് വരുന്നത്?
അമ്മാമ്മയും
ആ പാപ്പന്റെ കമാൻഡർ ടീ വണ്ടി തന്നെ തിരിച്ചു വരേണ്ടി വരുന്നാ തോന്നുന്നു.
അപ്പാപ്പനും കൊണ്ട് കൊടുത്തേ. ആണ്ടാ, ഇതിങ്ങനെ നമ്മൾ ഒരു വാക്കറാണ് ഇത്.
എത്ര വലിയ മന്ത്രിയായാലും അപ്പനെ നീ മറക്കരുത്. കക്കരുതെന്ന് ഞാൻ പറഞ്ഞാ നീ കേൾക്കുകയല്ല.
പക്ഷേ കുഞ്ഞാവയ്ക്ക് ഇതിലിരിക്കാൻ പേടിയാണ്.
പക്ഷെ എല്ലാം കൂടെ ഒറ്റയ്ക്ക് നീ അങ്ങ് വിഴുങ്ങരുത്.
കാണുമ്പോൾ തന്നെ കുഞ്ഞാവയ്ക്ക് പേടിയാണ്.
നാടിന് ഗുണമുള്ള കാര്യങ്ങളും കൂടെ ചെയ്യണം കേട്ടോ.
കണ്ടോ, അവന്റെ മുഖം കണ്ടോ, ഒരു കരയുന്ന പോലെ ആയില്ലേ.
ഇവൻ നന്നായില്ല മോളെ, നീ വേണം ഇനി ഇവനെ നന്നാക്കി എടുക്കാൻ.
ഇനി നമുക്ക് ഡ്രസ്സുകളാണ് കേട്ടോ.
പ്ലീസ് അമ്മ വണ്ടി കയറും.
ഞങ്ങൾ ബർത്ത്ഡേക്ക് അങ്ങനെ കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ടുള്ളായിരുന്നു.
ഹലോ, പാമ്പ് കടിക്കുമ്പോ അവരറിയും.
അങ്ങനെ ഒരുപാട് ആൾക്കാരെയൊന്നും ഈ
പാമ്പട്ടി കൊണ്ട് വണ്ടി കയറും.
തക്കുടു ഇതാരാ നോക്കിയേ.
കൊച്ചാപ്പി, ജോസിന്റെ വലിയൊരു കണ്ണു വേണേ.
വിളിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ ഗിഫ്റ്റുകൾ കാണിക്കാം
ശരിയെന്നാ എല്ലാവരോടും. ടാറ്റാ. എന്റെ പൊന്നു സാറേ, എനിക്ക് താല്പര്യമില്ലെന്ന് സഖാവിനോട് പറഞ്ഞായിരുന്നാ? അതിന് മാറ്റമൊന്നുമില്ല. ആ അപ്പനെ കുഞ്ഞുമോസാണ്.
കേട്ടോ.
ബാ.
എന്തിനാ മന്ത്രിയാകണ്ടെന്നൊക്കെ പറഞ്ഞു?
ഓ, അത് കായിക വകുപ്പല്ലയോ? കായികത്തെ കൈയിട്ട് എന്നാ കിട്ടാനാ? എനിക്ക് റവന്യൂ താല്പര്യം.
എന്നാലും ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ട്.
നീ കണ്ടോ, അവന്മാർ ഇനിയും വിളിക്കും. ഞാനില്ലാതെ ആര് സത്യപ്രതിജ്ഞ ചെയ്യാനാ?
ജസ്റ്റ് അടുത്ത വേറെ ഗിഫ്റ്റ് ഉണ്ട്.
റവന്യൂ ആണേ നല്ല വാരുവാ.
ഇത് കേട്ടോ, സൗണ്ട് ഉണ്ടാക്കാൻ ഇതുണ്ടോ? ഇനി ഇതിന്റെ പാൻ്റുണ്ട്.
എന്നെ മാന്താണ്.
ഇതാണ് എൻ്റെ പാൻറ്. ഇവിടെ ഭയങ്കര അലപ്പാണ് കേട്ടോ കൊച്ചുങ്ങൾ.
ഇറങ്ങുന്ന ഇറങ്ങ.
രണ്ടുപേരും കൂടെ സന്തോഷമായിട്ട് സത്യപ്രതിജ്ഞ ഉണ്ടാക്കാൻ പോയിരിക്കല്ലേ?
ഇത് ബർത്ത്ഡേയുടെ ബാക്കി ഡെക്കറേഷൻ സാധനങ്ങളാണ്. അതിനകത്ത് എൻ്റെ ഒരു പിന്നെ ഉടുപ്പുണ്ട്.
അപ്പൊ ഞാനാരാ?
ഉടുപ്പല്ല, മറ്റേ സാധനങ്ങൾ. ഇത് അവനെ അംഗൻവാടി ടീച്ചർ കൊണ്ടു കൊടുത്ത.
എന്റെ പൊന്നു പെങ്ങളെ, ഞാൻ ഈ പിശാചിന്റെ ഫ്രണ്ടാ.
ഇവിടെ അംഗൻവാടി ടീച്ചറുണ്ട് കേട്ടോ, അംഗൻവാടി പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ.
ചെയ്യുന്നത് ഇത്തിരി കടന്ന കയ്യായി പോയെന്നറിയാം, ഒന്ന് മനസ്സിൽ വെച്ചേക്ക്.
ടീച്ചറിനെ അവനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ടീച്ചർ വന്നപ്പം കൊണ്ടുകൊടുത്ത ഡ്രസ്സാണ് ഇത്.
ഈ മാമച്ചൻ അത്രയ്ക്ക് ഇഷ്ടമാണോ തന്നെ?
നല്ല നല്ല ഡ്രസ്സാണ് കേട്ടോ, അടിപൊളി, നല്ല ഭംഗിയുള്ളതാണ്.
ഇങ്ങനെ ഒരു ഊളത്തരം എന്നെ വിളിച്ച് പറയണമെങ്കിൽ അത് അസ്ഥിക്ക് പിടിച്ചിട്ട് തന്നെയാന്ന് എനിക്ക് ഉറപ്പായി.
ഇതെല്ലാം ഇനി കുഞ്ഞാവയ്ക്ക് അയച്ചു കൊടുക്കണം.
സ്വപ്നത്തിന് ആവശ്യം വരുമ്പോഴല്ലേ നമ്മളൊക്കെ സഹായിക്കേണ്ടത്.
ഇച്ചിരി
നാരത്തരമൊക്കെ കയ്യിലുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ആള് നല്ല മനുഷ്യനാട്ടോ.
ഇനിയിപ്പം അടുത്ത ഡ്രസ്സ് കാണിക്കാം.
ഇതുപോലൊരു മുതല് എന്റെ വീട്ടിലുണ്ട്. അന്ന് സഹായിച്ചത് മുഴുവൻ ഈ മാമച്ചനാ.
കുഞ്ഞാവയുടെ ഫോട്ടോകള ഡ്രസ്സ്.
എന്റെ പേര് ചാർലി എന്നൊന്നുമല്ല, ഞാൻ
ഇത് അടിപൊളി.
ജോസഫ്.
ഇവിടെ സൗണ്ട് ഉണ്ടാവുന്നത് അവൻ്റെ വല്യപ്പച്ചൻ വന്നിട്ടുണ്ട്.
പാലായിൽ ഒരു പ്ലാന്ററാ. അച്ഛാ, തിരക്കെല്ലാം കഴിഞ്ഞ് സമയം പോലെ നിങ്ങൾ രണ്ടുപേരും ഒരു ദിവസം അങ്ങോട്ട് ഇറങ്ങും.
അങ്ങനെ വല്യപ്പച്ചനും അവനും കൂടെ തമ്മിൽ കളിക്കുന്നതാണ് കേട്ടോ.
ഒന്നും മനസ്സിൽ വെക്കരുത്. എന്നാ പിന്നെ അച്ഛാ സമയങ്ങളുണ്ട്, നിങ്ങൾ വിട്ടു, ഞാൻ പോവാം.
കൊള്ളാം അല്ലേ?
ഓക്കെ.
ശരി
അവൻ്റെ പാട്ട്.
ഓ അച്ഛേ, പറയാൻ മറന്നുപോയി, വിഷ് you happy, അല്ലെങ്കിൽ വേണ്ട, ഒരടിപൊളി ലൈഫ്.
TV ഇട്ടിട്ടുണ്ട്.
ശരി,
ടിവിയുടെ ഒരു ബഹളമുണ്ട് ഇവിടെ.
എന്നാ ബൈ.
ഇവിടെ എപ്പോഴും TV ഒന്നും നിർത്താറില്ല ആൾക്കാർ. ഇത് കൊള്ളാം അല്ലേ?
അടിപൊളി.
ഇത് അടിപൊളി ഉടുപ്പ്.
ഇതല്ല എനിക്ക് ആവശ്യം. അതുകൂട്ട് പണി ഞാൻ തന്നോട് കാണിച്ചേ. വേണേ എനിക്കൊരു മുറിച്ച് വയ്ക്കാം, പക്ഷെ അതുകൂടെ തന്നോട് ചെയ്യാൻ ചെയ്യില്ല.
നല്ല ഭംഗിയുണ്ട്. കുഞ്ഞാവയ്ക്ക് കൂടുതലും ഡ്രസ്സുകളാണ് ഇഷ്ടം പോലെ കിട്ടിയത്.
എന്നെക്കുറിച്ച് ഞാൻ നല്ലൊന്നും കേട്ടിട്ടുണ്ടാവുകയല്ല.
വലിയ ഗിഫ്റ്റൊക്കെ കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ.
ചാർലി അല്ല, ജോസൂട്ടി പറഞ്ഞ പോലെ ചെയ്ത് കിട്ടിയ കടമകളൊക്കെ വലിയ
ഇത് ഇച്ചിരി ബിഗ് ആയിട്ടുള്ള പാൻറ്റാണ്, അവൻ വലുതാകുമ്പോഴേ ഇടാൻ പറ്റുള്ളൂ.
മാമച്ചനിതുവരെ കെട്ടാഞ്ഞത് പെണ്ണായിട്ടായോണ്ടല്ല, എന്നാ പിന്നെ എനിക്കൊരാളെ കാണാനായിട്ട് കണ്ടപ്പോ അത് കളയാനും തോന്നിയില്ല.
ഉടുപ്പും വലിയ ബിഗാണ്. ഇതൊരു നിക്കർ
ഇച്ചിരി ഏജ് ഓവറായി പോയെങ്കിലും പൊന്നുപോലെ നോക്കണ എന്നായാലും തന്നെ മാത്രം പറ്റിക്കില്ല. ക്ഷമിക്കാൻ പറ്റും, ക്ഷമിക്കും.
ഷർട്ട്
അല്ലേ ഇനി സത്യപ്രതിജ്ഞ കഴിഞ്ഞാൽ പിന്നെ മന്ത്രിയെ തന്നെ എന്നുള്ള ചീത്തപ്പേരോ.
തീർന്നു.
അപ്പൊ ഓക്കെ.
ഇതൊരു ഹുഡിയോ അങ്ങനെയൊക്കെയുള്ള അടിപൊളി.
എടോ പൊന്നുനാറി, നിങ്ങൾ ഇമ്മാതിരി ഒരു മുറ്റനവാന്ന് ഞാൻ അറിഞ്ഞില്ല.
മോനെ പാച്ച,
ആ
നോക്കാവേ.
അമ്മയെ കിട്ടി, മോളെങ്കിൽ മോൾ അടിപൊളി.
മാമച്ചോ.
1 കുറച്ച്
I PP Mamachan എന്ന ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്ന്
2. വെള്ളാരം കണ്ണുള്ള വെള്ളിമുങ്ങ സിനിമയാണ് ഇട്ടേക്കുന്നത്.
ഡിങ് ഡിഗി ഡിങ് ഡിഗി ഡിങ് ഡിങ്. അങ്ങേ കാട്ടിലെ പൂവല.
ഇതെന്തോ നോക്കട്ടെ. ആരെങ്കിലും കുഞ്ഞാവി കത്തെഴുതി കൊണ്ട് വന്നതാണോ എന്നറിയത്തില്ല. അല്ല, ഇതിൻ്റെ ഒരു കോപ്പിയാ, ID കാർഡിൻ്റെ കോപ്പി.
നിൽക്ക്. ഏത് ഡാഡിയെ കുറിച്ചാ കുഞ്ഞുണ്ണി ഇപ്പൊ പറഞ്ഞോണ്ടിരുന്നേ?
എന്താ ഡാഡിയെ കുറിച്ച്
മനസ്സിലായില്ല. നോക്ക്, എല്ലാം അറിയാവുന്ന ഒരാളെങ്കിലും ഇവിടെ ഉണ്ടെന്ന് ഓർമ്മ വേണം.
അതിനൊക്കെ ഒന്നൊന്നര പൈസ വരെ ഇടാം.
ഈ സീതാ മിസ് തന്നെ.
ഒന്നര പൈസ ഒക്കെ ഇടാം അത് വരെ.
സീതാ മിസ്സിന്?
പിന്നെ കൊള്ളത്തില്ല.
എല്ലാ സത്യങ്ങളും എനിക്കറിയാം. സോ അവിടെ പറഞ്ഞതൊക്കെ തൽക്കാലം രക്ഷപ്പെടാനുള്ള നുണകൾ മാത്രമാണെങ്കിൽ ഓക്കെ. അതല്ല, കുറച്ചു നാളായി കുഞ്ഞുണ്ണി തലയിൽ കയറ്റി വെച്ച് നടക്കുന്ന ഒരു ഡാഡി ഉണ്ടല്ലോ, ആ ഡാഡിയെ മോഹിച്ച് പറഞ്ഞതാണെങ്കിൽ.
ആ, ഇനി ഒരെണ്ണം അത്രേ ഉള്ളൂ.
കുഞ്ഞുണ്ണിക്ക് ഒരേ ഒരു ഡാഡി മാത്രമേ ഉള്ളൂ, അത് ഭാസ്കരനാ.
ഇത്രയും
മോനെ പഠിപ്പിച്ച് വലിയവനാക്കാൻ പാടുപെടുന്ന പാവം ഭാസ്കരൻ. Don't forget.
ഇല്ല, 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 ഇല്ല. എന്താ പറഞ്ഞ, എന്താ പറഞ്ഞ ടീച്ചറെ?
കൊള്ളാം അല്ലേ?
പാവം കുഞ്ഞുണ്ണിയുടെ ഡാഡി.
പാവം എന്നല്ല, കുഞ്ഞുണ്ണിയുടെ ഡാഡിയെ കുറിച്ച്.
ശരി, ടാറ്റാ, okay, bye bye, see you.